ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധ റമളാനിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിൻ്റെ മജ്ലിസ്, അറിവിൻ്റെ സംഗമം എന്ന് പറയുന്നത് അത് സ്വർഗീയ പൂങ്കാവനത്തിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യവും അതാണല്ലോ, സ്വർഗസ്ഥമായ ആനന്ദങ്ങളിലേക്ക് നാളെ പാരത്രികമായ ലോകത്ത് എത്തിപ്പെടലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്വർഗസമാനമായ ഇടങ്ങൾ ഭൂമിയിലുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതീ അറിവിൻ്റെ പ്രശോഭിതമായ സംഗമങ്ങളെക്കുറിച്ചാണ്. മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹമാണ് സമയങ്ങൾ എന്ന് പറയുന്നത്. ആ സമയങ്ങളെ എത്രമാത്രം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പ്രീതിയിലായി വിനിയോഗിക്കാൻ കഴിയുന്നു എന്നിടത്ത് വെച്ചാണ് ഒരു മനുഷ്യൻ്റെ വിജയവും പരാജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കുന്നത്. നമ്മളിപ്പോൾ കേൾക്കുന്നതും നമ്മൾ അണിനിരക്കുന്നതും അറിവിൻ്റെ സുന്ദരമായ ഒരു പ്ലാറ്റ്ഫോമായ തനാഫുസിലായതുകൊണ്ട് തന്നെ ഈ ചിലവഴിക്കപ്പെടുന്ന സമയങ്ങളൊക്കെ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് കരുതലാക്കപ്പെടുന്ന വലിയ സമ്മാനങ്ങളായി അള്ളാഹു പ്രദർശിപ്പിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് നേതൃത്വം നൽകുന്ന, ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന UAE Irikkur area Muslim relief കമ്മിറ്റിക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അഷറത്തുൽ മുബശ്ശിരീൻ, സ്വർഗവാർത്ത കൊണ്ട് സന്തോഷമറിയിക്കപ്പെട്ട 10 സ്വഹാബികൾ. തനാഫുസിൻ്റെ 7-ാം സീസണിലെ 3-ാം എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർക്കും ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. ഈ മഹാന്മാരായ സ്വഹാബികളാണ് സ്വർഗ പ്രവേശനത്തിന് നമ്മൾ മാതൃകയാക്കേണ്ടത്. കഴിഞ്ഞ 2 എപ്പിസോഡുകളിലെ ഏറ്റവും സുന്ദരമായ ചരിത്രങ്ങളും അനുഭവങ്ങളും നമ്മെ വഴി നടത്തിയതുപോലെ നമ്മുടെ ഇന്നത്തെ ചിന്ത, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അസ്റത്തുൽ മുബശ്ശിരീനിലെ മൂന്നാമനും അതുപോലെ തന്നെ ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ മൂന്നാമത്തെ ഖലീഫയുമായ ഇസ്ലാമിൻ്റെ ചരിത്ര വഴികളിലെ ഏറ്റവും പ്രോജ്വലിക്കുന്ന അധ്യായം സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. ഒരുപാട് വർഷം ജീവിക്കുക എന്നുള്ളതല്ല, ജീവിച്ച വർഷമത്രയും വരും തലമുറകൾക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്, മുസ്ലിം സമൂഹത്തിന്, സമുദായത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിത വിജയത്തെയും പരാജയത്തെയും ആശ്രയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഇത്തരം മഹാ ചരിത്ര സംഭവങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നേടാനുള്ളത്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരമുള്ള സ്വഹാബിമാർ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല എന്ന് ഓരോ ചരിത്രങ്ങളും നമ്മെ പഠിപ്പിച്ചു തരുന്നു. ദുനിയാവിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴും ഏറ്റവും ചെറിയ മനുഷ്യരായി ജീവിച്ച് ഉദാത്തമായ വലിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഓരോ സ്വഹാബിമാരും ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അത്തരമൊരു പുതിയ അധ്യായമാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ആനക്കലഹ വർഷം ആമുൽ ഫീലിന്റെ 6 വർഷങ്ങൾക്ക് ശേഷം AD 576 അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ എന്നാണ് പേര്, അഫ്ഫാൻ എന്നുള്ളത് ഉപ്പയുടെ പേരാണ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബ്ദു മനാഫ് എന്ന പിതാമഹനിലൂടെ നബിയുടെ കുടുംബവും അതുപോലെ തന്നെ ബനു ഉമയ്യ ഗോത്രത്തിന്റെ തലവനുമായിരുന്നു, നേതാവ് കൂടിയായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേര് അഫ്ഫാൻ ബിൻ ആസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മാതാവ് ഉർവത്തു ബിൻത്ത് ഖുറൈസ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹ. ജാഹിലിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഓമനപ്പേര് അബൂ അംർ എന്നായിരുന്നു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുകയും അദ്ദേഹത്തിന് അബ്ദുള്ള എന്നൊരു മകനുണ്ടാവുകയും ചെയ്തപ്പോൾ ഇസ്ലാമിന് ശേഷം അദ്ദേഹത്തെ എല്ലാവരും വിളിക്കാറുണ്ടായിരുന്നത് അബൂ അബ്ദില്ല എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് ലഖബലമ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മക്കളായ പെൺമക്കളായ റുഖയ്യ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹ എന്നീ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്തവരാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനപ്പേരാണ് ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തെ സ്വീകരിച്ചയാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളായ റുഖയ്യ ബീവിയും ഉമ്മു കുൽസൂം ബീവിയുമാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട പ്രകാശങ്ങൾ എന്ന് പറയുന്നത്. തന്റെ 34-ാമത്തെ വയസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ദഅവത്തിലൂടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്നു. കുടുംബക്കാർ തന്നെ തന്റെ ഇളയപ്പയുടെ മക്കൾ, മൂത്താപ്പയുടെ മക്കളൊക്കെ അദ്ദേഹത്തെ കെട്ടിയിട്ട് മർദ്ദിക്കുമായിരുന്നു എന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഖുറൈശികളിലെ ഏറ്റവും ഉന്നത കുലജാതനായി ജനിച്ചിട്ട് പോലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ എത്രയെത്ര പീഡനങ്ങളും മർദ്ദനങ്ങളുമാണ് ഇങ്ങനെയുള്ള പാവപ്പെട്ടവരായ സ്വഹാബികൾ സഹിച്ചതും പൊറുത്തതും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
എത്രയെത്ര ഉപദ്രവങ്ങളാണ് നിരന്തരമായി ഏൽക്കേണ്ടി വന്നത്. അപ്പോഴൊക്കെയും ഉന്നതമായ ആദർശബോധത്തോടുകൂടി അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പരിശുദ്ധമായ ദീനിനെയും അള്ളാഹുവിനെയും തൗഹീദിനെയും കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് അതിൽ നിന്നൊന്നും അണുവിട തെറ്റാതെ യഥാർത്ഥമായ ദീനീബോധത്തോടെ മുന്നോട്ട് നടന്നവരാണ് ഇങ്ങനെയുള്ള സ്വഹാബികൾ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ 3 പ്രാവശ്യം ഹിജറ ചെയ്യേണ്ടി വന്നു. വളരെ ചുരുക്കം ആളുകളാണ്, അതിൽ പ്രധാനിയാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. 3 പ്രാവശ്യം ഹിജറ പോയവരായിരുന്നു. പരിശുദ്ധമായ മദീനയിലേക്ക് ഹിജറ പോകുന്നതിന് മുമ്പ് ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന ഹിജറയാണ് ഹബശയിലേക്കുള്ള, എത്യോപ്യയിലേക്കുള്ള ഹിജറ. മനസ്സില്ലാ മനസ്സോടെ സ്വന്തം നാടും വീടുമൊക്കെ വിട്ട് ഭാര്യയെയും അല്പം സ്വഹാബികളെയും കൂട്ടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എത്യോപ്യയിലേക്ക് പോവുകയാണ്. അവിടെയുള്ള രാജാവ് കൃപയുള്ളവനും പ്രജകളോട് അനുകമ്പ കാണിക്കുന്നവനുമാണ് എന്ന അർത്ഥത്തിലാണ് അവരുടെ അഭയത്തിലേക്ക് ഹിജറ പോകുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് എത്യോപ്യയിലെത്തിയപ്പോഴാണ് ഒരു വ്യാജമായ വാർത്ത എത്യോപ്യയിൽ പരന്നത്. ഖുറൈശികൾ മുഴുവനും മുസ്ലിമീങ്ങളായി മുശ്രിക്കീങ്ങളിൽ നിന്നൊക്കെ ബഹുദൈവ വിശ്വാസങ്ങളിൽ നിന്നൊക്കെ വിട്ട് ഏകദൈവമായ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ള വ്യാജ വാർത്ത കേൾക്കുകയും വാർത്ത ശരിയാണോ എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ അന്നില്ലാത്തതുകൊണ്ട് കേട്ട വാർത്ത വിശ്വസിച്ചുകൊണ്ട് വീണ്ടും അവർ മക്കയിലേക്ക് തിരിച്ചെത്തി. മക്കയിൽ തിരിച്ചെത്തിയപ്പോഴാണ് അറിഞ്ഞത് കേട്ട വാർത്ത വ്യാജമായിരുന്നു, അബദ്ധമായിരുന്നു. അതേ യാത്ര വീണ്ടും എത്യോപ്യയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഖുറൈശി മുശ്രിക്കീങ്ങളുടെ അക്രമങ്ങൾ, പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതെ വീണ്ടും അവർ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി. അതുപോലെ തന്നെ പരിശുദ്ധമായ മക്ക വിട്ട് മദീനയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ഹിജ്റയിലും സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ 3 ഹിജ്റ ചെയ്ത ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ നമുക്കുള്ള പാഠം, ഇത്രയൊക്കെയും പദവിയും അന്തസ്സും സ്റ്റാറ്റസും ഉണ്ടായിരുന്ന ഒരു നേതാവ് എന്തിനു വേണ്ടിയാണ് ഒരു പരിശുദ്ധമായ ദീനിൻ്റെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി ഇത്രമേൽ ചെറുതാവുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത്രയും പ്രാധാന്യമാണ് മുൻഗാമികളായ സ്വഹാബികൾ നമുക്ക് മുമ്പിൽ ഈ പരിശുദ്ധമായ ദീനിനെ അതിൻ്റെ പ്രശോഭിതമായ രൂപം മങ്ങാതെ പോറലേൽക്കാതെ നമുക്കേൽപ്പിച്ചു തന്നത്. നമുക്കൊക്കെ അള്ളാഹു ഓശാരമായി നൽകിയ സ്ഥാനമാണ്, വെറുതെ നൽകിയ, സൗജന്യമായി നൽകിയ സ്ഥാനമാണ് മുസ്ലിം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കതിൻ്റെ വില, അതിൻ്റെ നിലയും വിലയും അറിയാത്തവരായി നമ്മൾ അധപ്പതിച്ചു പോകുന്നതും. ശരീരം കൊണ്ട് ത്യാഗം ചെയ്യേണ്ടതില്ല, സമ്പത്ത് കൊണ്ട് ത്യാഗം ചെയ്യേണ്ടതില്ല, കുടുംബങ്ങൾ കൊണ്ട് ത്യാഗം ചെയ്യേണ്ടതില്ല, നമ്മുടെ ജോലികൾ കൊണ്ട് ത്യാഗം ചെയ്യേണ്ടതില്ല.
ഒരു ത്യാഗവുമില്ലാതെ ഉമ്മയും ഉപ്പയും മുസ്ലിമായതിൻ്റെ പേരിൽ മുസ്ലിമായി ജനിച്ചവരാണ് ഈ കേൾക്കുന്നതിലധികവും ഭൂരിഭാഗവുമുള്ള ആളുകൾ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെ നിലനിർത്താൻ, അതിനെ സംരക്ഷിക്കാൻ, അതിൻ്റെ ആദർശത്തിന് കോട്ടകെട്ടി കാവൽ നിൽക്കാൻ സ്വഹാബികൾ കാണിച്ചു തന്ന മാതൃകയാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത്. പേരിൽ മാത്രം അബൂബക്കർ ഉണ്ടായാൽ പോരാ, പേരിൽ മാത്രം ഉമറും ഉസ്മാനും അലിയും ഉണ്ടായാൽ പോരാ, അബൂ ഉബൈദയും അതുപോലെ തന്നെ മറ്റു പല സ്വഹാബിമാരുടെയും പേരുകൾ മാത്രമായാൽ പോരാ. ആ ജീവിതവും നമ്മുടെ ജീവിതത്തോട് ചേരുമ്പോഴാണ് യഥാർത്ഥമായ ദീനുൽ ഇസ്ലാമിനെ നമ്മുടെ സഹോദരങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ അമാനത്തായി നബി ഏൽപ്പിച്ച വ്യക്തി എന്നുള്ള മഹത്വം. ആദ്യമായി റുഖയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തു കൊടുക്കുകയും അവരുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അടുത്ത മകളായ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. കാരണം അത്രമേൽ വിശ്വസ്തനായിരുന്നു സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഈ ലോകത്ത് മറ്റാർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് ഒരു പ്രവാചകന്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്ത ഒരാളും ചരിത്രത്തിലില്ല ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാതെ. ഒരിക്കലല്ല, പല സന്ദർഭങ്ങളിലായി അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സ്വർഗപ്രവേശനം വാഗ്ദാനം ചെയ്തു. ഒരുപാട് സംഭവങ്ങൾ അവരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് വന്നപ്പോൾ മദീനയിൽ ആകെയുണ്ടായിരുന്ന ഒരു കിണർ മാത്രമായിരുന്നു കുടിവെള്ളം ലഭിക്കുന്ന കിണർ. അതൊരു യഹൂദിയായ മനുഷ്യന്റെ ഉടമസ്ഥതയിലായിരുന്നു. മുസ്ലിമീങ്ങൾ അവിടെ നിന്ന് പണം കൊടുത്തിട്ടാണ് കുടിക്കാനുള്ള വെള്ളം സ്വീകരിച്ചിരുന്നത്. ഇത് വലിയ പ്രയാസമായി. ആ കിണറിന്റെ പേര് ബിഅ്റു റൂമ എന്നായിരുന്നു. പണം കൊടുത്തുകൊണ്ട് കുടിവെള്ളം കുടിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്ന അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ഈ കിണർ ആര് പണം കൊടുത്തു വാങ്ങും, എന്നിട്ട് അയാൾക്കും മുസ്ലിമീങ്ങൾക്കും ഉപയോഗിക്കാൻ ഒരുപോലെ പോലെ വിട്ടുകൊടുക്കും, ആരാണത് ചെയ്യുക? അങ്ങനെ ചെയ്യുന്നവർക്ക് സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഒരു താമസവുമില്ലാതെ ആ യഹൂദിയിൽ നിന്ന് അയാൾ പറഞ്ഞ പണം കൊടുത്ത് ആ കിണർ വാങ്ങുകയും മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, വെള്ളം ലഭ്യമാവുന്നതിന് വേണ്ടി, മുസ്ലിം സമുദായത്തിന്, ഇസ്ലാമിന് വേണ്ടി ആ കിണർ വഖഫ് ചെയ്യുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിനുള്ള ഒരു കാര്യമാണ്. ഇത് നമുക്ക് മാതൃകയാക്കാം. സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക്, സന്നദ്ധ സേവനങ്ങൾക്ക്, ആരുമില്ലാത്തവർക്ക് ആലംബമാവാനും ആശ്രയമാവാനുമുള്ള ഒരു പ്രേരണയാണ് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ചരിത്രത്തിലൂടെ നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ മുസ്ലിം സൈന്യം ഏറ്റവും പ്രയാസമനുഭവിച്ച ഒരു യുദ്ധമായിരുന്നു തബൂക്ക് യുദ്ധം എന്ന് പറയുന്നത്. ആ യുദ്ധത്തെ തന്നെ, ആ സൈന്യത്തിൻ്റെ അവസ്ഥയെ തന്നെ ചരിത്രം വിശേഷിപ്പിക്കുന്നത് ജയ്ഷുൽ ഉസ്റ എന്നാണ്, ഒരു പ്രയാസമുണ്ടായ ഒരു സൈന്യം എന്ന് പറയുന്നത്. തബൂക്ക് യുദ്ധത്തിൻ്റെ വേളയിൽ സൈന്യമൊരുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണ് ഈ സൈന്യത്തെ ഒരുക്കാൻ നേതൃത്വം നൽകുക? അവർക്ക് സ്വർഗമല്ലാത്ത മറ്റു പ്രതിഫലമില്ല എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന 1000 ദീനാറും അതുപോലെ തന്നെ യുദ്ധത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള 300 ഒട്ടകങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. ഇതും അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ്. അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയുടെ വിപുലീകരണം നടക്കുന്ന കാലത്ത് പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം ആര് വാങ്ങും, ഈ മസ്ജിദുൻ നബവിയെ ആര് വിപുലീകരിക്കും, അവർക്ക് സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അതിനാവശ്യമായ പണം മുഴുവനും ചെലവഴിച്ച് മസ്ജിദുൻ നബവിയിലേക്ക് ആ സ്ഥലം കൂടി വാങ്ങി മസ്ജിദുൻ നബവിയെ വിപുലീകരിക്കുന്നതിൽ ഉദാത്തമായ സംഭാവനകൾ ചെയ്തതു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സ്വർഗപ്രവേശനത്തിന് കാരണമാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളിലൂടെ ഇസ്ലാമിൻ്റെ എല്ലാ വിഷമ ഘട്ടങ്ങളിലും തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ ഔദാര്യശീലം കൊണ്ട് ഇസ്ലാമിനെ പിടിച്ചു നിർത്തിയ, ഇസ്ലാമിന് താങ്ങും തണലുമായ വ്യക്തിത്വമായിരുന്നു സയ്യിദിന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്വമുള്ള ഒരു സ്വഭാവമായിരുന്നു ഏറ്റവും വലിയ ലജ്ജയുള്ളയാളായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്, ലികുല്ലി ദീനിൻ ഖുലുഖുൻ വ ഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായ ഒരു സ്വഭാവമുണ്ട്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഉദാത്തമായ സ്വഭാവം എന്ന് പറയുന്നത് അൽ ഹയാ, അത് ലജ്ജയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ലോകത്ത് തന്നെ ഇത്രയും ലജ്ജയോടെ ജീവിച്ച ഒരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. സംസാരത്തിലും വേഷത്തിലും പ്രവൃത്തിയിലും നടത്തത്തിലും ഇരുത്തത്തിലും ഇടപെടലുകളിലുമൊക്കെ ഈ മഹത്തായ ലജ്ജയെന്ന സ്വഭാവം മഹാനായിരിക്കുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ലോകത്തിന് ഇല്ലാത്തതും ഇതേ സ്വഭാവമാണ്, ലജ്ജ എന്നുള്ള സ്വഭാവം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇത് കേൾക്കുന്ന സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവമാണ് അൽ ഹയാ, ലജ്ജ എന്നുള്ള സ്വഭാവം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രം അല്പം ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, അല്പമൊന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും ചെയ്തില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിലേക്ക് കടന്നു വന്നു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും ചെയ്തില്ല. പക്ഷേ അടുത്തതായി കടന്നു വന്നത് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം ആ വസ്ത്രമൊന്ന് നേരെയാക്കി.
അപ്പോൾ അവിടെ കൂടിയിരുന്ന സ്വഹാബികൾ ചോദിച്ചു, നബിയെ, അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ കടന്നു വന്നപ്പോൾ താങ്കൾ ഒന്നും ചെയ്തില്ല, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വന്നപ്പോൾ എന്താണ് ഈ വസ്ത്രമൊന്ന് നേരെയാക്കിയത് എന്ന് ചോദിച്ചപ്പോൾ, അലാ അസ്തഹി മിൻ റജുലിൻ തസ്തഹിൽ മലായിക്കത്തു, മലക്കുകൾ പോലും ലജ്ജയോടെ കാണുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ ഞാൻ ഏറ്റവും വലിയ ലജ്ജയുള്ളവനാവേണ്ടയോ സ്വഹാബ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഥവാ രഹസ്യത്തിലും പരസ്യത്തിലും ലജ്ജയോടെ ജീവിച്ച ആളായിരുന്നു സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ഇന്നത്തെ ലോകത്ത് നഗ്നതയും ഔറത്തുമൊക്കെ പ്രദർശിപ്പിച്ച് യാതൊരുവിധ പേടിയുമില്ലാതെ, യാതൊരുവിധ സാമൂഹിക ബോധവുമില്ലാതെ പ്രദർശനങ്ങൾ മാത്രം ഏറ്റവും വലിയ കാര്യമായി, ഏറ്റവും വലിയ നന്മയായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് ഏറ്റവും വലിയ മാതൃകയാണ് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പണ്ട് കാലങ്ങളിലും നമുക്ക് പരിചിതമല്ലാത്ത പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. സ്ത്രീകളെയും സ്വന്തം ഭാര്യമാരെയും സ്വന്തം പെൺമക്കളെയുമൊക്കെ സോഷ്യൽ മീഡിയകളിലും ഇൻസ്റ്റാഗ്രാമുകളിലും യൂട്യൂബുകളിലുമൊക്കെ ചാനലുകളും അക്കൗണ്ടുകളും ഉണ്ടാക്കി അവരുടെ അവയവ പ്രദർശനങ്ങൾ നിരന്തരമായി റീൽസുകളായും പോസ്റ്റുകളായും സോഷ്യൽ മീഡിയകൾ നിറക്കുന്ന ആളുകൾക്ക് മഹാനായിരിക്കുന്ന സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൽ വളരെ വലിയ പാഠങ്ങളുണ്ട്. മാതൃകയാക്കാൻ ഏറ്റവും യോഗ്യരായ ആ സ്വഹാബത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെയുള്ളത് മഹാനായിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം 3 ദിവസങ്ങൾ കഴിഞ്ഞ് തൻ്റെ 68-ാമത്തെ വയസ്സിലാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണമേറ്റെടുക്കുന്നത്. തൻ്റെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇസ്ലാം കടന്നുപോയി. സാമ്പത്തികമായി ഇസ്ലാമിക ലോകം വളരെയധികം വികസിച്ചു. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഖുർആനിൻ്റെ ക്രോഡീകരണം പുതുതായി നിർമ്മിക്കുകയും ഖുർആനിൽ ആരെങ്കിലും കടത്തിക്കൂട്ടലുകൾ ഉണ്ടാക്കിയേക്കുമോ എന്ന് ഭയന്നുകൊണ്ട് കൃത്യമായി അതുവരെയുള്ള ഖുർആനുകളൊക്കെ പരിശോധിച്ച് വീണ്ടുമൊരു പുനർക്രോഡീകരണത്തിന് നേതൃത്വം നൽകിയവരുമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മാത്രമല്ല, ഒരു ദിവസം ഒരു റക്അത്തിൽ ഒരു ഖത്മുൽ ഖുർആൻ മുഴുവനായി ഓതി തീർത്തതും സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകതയാണ്. ഖുർആനിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട മഹൽ വ്യക്തിത്വമായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. തൻ്റെ ഭരണകാലഘട്ടത്തിലായിരുന്നു ആദ്യമായി ഇസ്ലാമിക ലോകത്ത് ഭിന്നതയുടെ ഭീകരത നടമാടിയത്. വലിയ ആലിമും ഏറ്റവും അറിവുള്ളവരും അതുപോലെ തന്നെ അള്ളാഹുവിന് നിരന്തരമായ മുഴു സമയങ്ങളിലും ഇബാദത്ത് ചെയ്യുന്നവരുമായിരുന്നു. നിരന്തരമായി തൻ്റെ ജീവിതത്തിൻ്റെ നിമിഷങ്ങളിൽ ഖുർആൻ ഓതാൻ വേണ്ടി അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഇത്രയും വലിയ 10-70ഓളം രാജ്യങ്ങളുടെ അമീറായ, നേതാവായ, ഖലീഫയായ അദ്ദേഹം ഖുർആൻ ഓതാൻ വേണ്ടി തൻ്റെ ദൈനംദിന ഇബാദത്തുകൾക്ക് വേണ്ടി വലിയ സമയങ്ങൾ മാറ്റിവെച്ചവരായിരുന്നു.
ചെറിയ ചെറിയ നിസാരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു കല്യാണം വീട്ടിലുണ്ടാകുമ്പോൾ, ഏതെങ്കിലും ഒരു പാർട്ടി വീട്ടിലുണ്ടാകുമ്പോൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക്, നിസ്കാരത്തെ നിസാരമാക്കുന്നവർക്ക്, നിസ്കാരത്തെ ഒഴിവാക്കുന്നവർക്ക്, നിസ്കാരത്തിൻ്റെ പരിഗണന കൊടുക്കാത്തവർക്ക് പരിശുദ്ധമായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ വലിയ മാതൃകയുണ്ട്. ശത്രുക്കളാൽ കൊല്ലപ്പെടുകയായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ വർഷം 35-ാം വർഷത്തിൽ ദുൽഹിജ്ജ മാസത്തിലായിരുന്നു മഹാനായിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുന്നത്. 82 വയസ്സായിരുന്നു വഫാത്താവുന്ന സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രായം. നമ്മൾ മനസ്സിലാക്കണം, 68-ാമത്തെ വയസ്സിലാണ്, ഏകദേശം വാർദ്ധക്യത്തിൻ്റെ സമയത്താണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണമേറ്റെടുക്കുന്നത്. വളരെ കരുത്തോടെ ആർജവത്തോടെ ഇസ്ലാമിക ലോകത്തെ നയിക്കുകയും നീണ്ട 12 വർഷത്തെ ഖിലാഫത്ത് ഭരണത്തിന് ശേഷം 82-ാമത്തെ വയസ്സിൽ വാർദ്ധക്യത്തിലാണ് ഈ ലോകത്തോട് അദ്ദേഹം വിട പറയുന്നത്. മുസ്ലിമാണെന്ന പേരിലുള്ള നാമധാരികളായ ഖവാരിജുകൾ, ഇസ്ലാമിക ലോകത്ത് ആദ്യമായി ഭിന്നത കൊണ്ടുവന്ന പ്രസ്ഥാനം, ഖവാരിജുകളായ ആളുകൾ, പുത്തൻവാദികളായ ആളുകൾ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ പുതിയ പുതിയ ആശയങ്ങൾ കടത്തുകൂട്ടിയ ആളുകൾ, അവരാണ് മഹാനായിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വധിച്ചത്, കൊല ചെയ്തത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുമെന്ന് അവർ ഭീഷണി മുഴക്കുകയും അവരെന്തിനാണ് എന്നെ കൊല്ലുന്നത് എന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ നിരന്തരമായി വേട്ടയാടിയിരുന്ന ഒരു വിഷയമായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടി 2000-ത്തോളം വരുന്ന ഒരു സൈന്യത്തെ തയ്യാറാക്കുകയും സർവായുധ വിഭൂഷിതരായിക്കൊണ്ട് മദീനയിലേക്ക് കടന്നു വരികയും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട് വളയുകയും നിരന്തരമായി ആക്രോശങ്ങളും അട്ടഹാസങ്ങൾ ഉയർത്തുകയും ഉസ്മാൻ റളിയല്ലാഹുവിനെ മാനസികമായി തളർത്തുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ, അബ്ദുല്ലാഹിബിൻ സുബൈർ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ തുടങ്ങിയ പ്രമുഖരായ സ്വഹാബികളൊക്കെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സംരക്ഷണ കവചം തീർത്തു. അവർ ഖവാരിജുകളോട് ഏറ്റുമുട്ടി. പക്ഷേ തൻ്റെ സ്വന്തം അനുയായികളായ സ്വഹാബികളെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എല്ലാത്തരം ഏറ്റുമുട്ടലുകളിൽ നിന്നും എല്ലാത്തരം യുദ്ധങ്ങളിൽ നിന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. നിങ്ങളൊരിക്കലും വാളുകളെടുക്കരുത്, പരസ്പരം യുദ്ധം ചെയ്യരുത്, തൻ്റെ ജീവൻ അപകടത്തിലായിട്ട് പോലും ഇസ്ലാമിക ലോകത്തൊരു ഭിന്നതയുണ്ടാവരുത് എന്ന് ആത്യന്തികം നിർബന്ധമുള്ള, അതിനു വേണ്ടി അവസാന നിമിഷത്തിലും തൻ്റെ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലും പോരാടിയ നിലകൊണ്ട ആളായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഭിന്നതയുടെ രൂക്ഷമായ ഭാവം ഇസ്ലാമിക ലോകത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെ 40 ദിവസത്തെ വീട്ടു തടങ്കലിൽ കഴിയുകയും ഒരു ദിവസം തൻ്റെ ഭാര്യയായിരുന്ന നായില ബിൻത്ത് ഫറാഫിസ് റളിയല്ലാഹു തആല അൻഹയോട് ഞാനൊരു സ്വപ്നം കണ്ടു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹും എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നും എന്നോടവർ നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞു എന്നും ഞങ്ങളുടെ അടുത്ത് വന്ന് നോമ്പ് തുറക്കാമെന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്ന് ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ മരണത്തിൻ്റെ ദിവസം അദ്ദേഹം അതിരാവിലെ എഴുന്നേറ്റ് നോമ്പൊക്കെ എടുത്ത് രാവിലെയായപ്പോൾ സാധാരണ ഉടുക്കുന്നതിലും വളരെ മനോഹരമായി നല്ല രീതിയിൽ തൻ്റെ പൈജാമ മുറുക്കിയുടുത്തു. കാരണം കൊല്ലപ്പെടുമ്പോൾ തൻ്റെ ഔറത്ത് പ്രദർശിപ്പിക്കരുത് എന്ന് മരണസമയത്ത് പോലും ലജ്ജയുടെ വിഷയത്തിൽ ഏറ്റവും ഗൗരവമായി ചിന്തിച്ചവരായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഖവാരിജികൾ തൻ്റെ വീടിൻ്റെ മുകളിലൂടെ കയറി അവിടുന്ന് നല്ല വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴായിരുന്നു പിറകിലൂടെ ഒരു ഖവാരിജ് വന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്ത് ഞെരിച്ചു. ഒരാൾ മുന്നിലൂടെ വന്ന് വാളുകൊണ്ട് വെട്ടി തടുത്ത അദ്ദേഹത്തിൻ്റെ കൈ അറ്റുപോയി. കൈവെട്ടിയതിൽ നിന്ന് ചോര തെറിച്ചു പരിശുദ്ധമായ ഖുർആനിൽ പതിച്ചു. ഖുർആനിൽ വീണ ചോര ഫസയക്ഫീകഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം എന്ന പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തിൻ്റെ മേലെയായിരുന്നു. താങ്കൾ വിഷമിക്കേണ്ട, അവരോടുള്ള പ്രതികാരം അള്ളാഹു അവരോട് ചെയ്യുമെന്നുള്ള പരിശുദ്ധമായ ആയത്തായിരുന്നു അത്. വെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്തും മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത് അല്ലാഹുമ്മ ജ്മഉ ഉമ്മത്ത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നായിരുന്നു. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ നീ ഭിന്നതയിലാക്കല്ലേ അല്ലാ, യോജിപ്പുണ്ടാക്കണേ എന്ന് മരണവേളയിലും അദ്ദേഹം ആത്മാർത്ഥമായി 3 വട്ടം ദുആ ചെയ്തു. ഭാര്യമാർ തടയാൻ ശ്രമിച്ചു എങ്കിലും ഒന്നും തന്നെ നടന്നില്ല. അവരുടെ വീട് കൊള്ളയടിക്കപ്പെട്ടു, ബൈത്തുൽമാൽ കൊള്ളയടിക്കപ്പെട്ടു. 12 വർഷത്തെ ഏറ്റവും ധന്യമായ ജീവിതം ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് 12 വർഷത്തെ ഭരണം ലോകത്തിന് സമ്മാനിച്ച് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. ഖവാരിജുകൾ അദ്ദേഹത്തെ വെട്ടിക്കൊല്ലുകയാണുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ഷഹീദാവുമെന്നും കൊലപാതകത്തിലൂടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ മരണമെന്നും മുമ്പേ കാലെ കൂട്ടി പ്രവചിച്ചിരുന്നു. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു ആണ് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. പരിശുദ്ധമായ ജന്നത്തുൽ ബഖീയിലാണ് അദ്ദേഹത്തെ മറമാടിയത്. അവസാന സമയം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാകെ 8 ഭാര്യമാരും അതിൽ 9 ആൺകുട്ടികളും 7 പെൺകുട്ടികളുമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഏറ്റവും സാരസമ്പൂർണവും ഏറ്റവും മാതൃകായോഗ്യവുമായ ഒരു വലിയ ജീവിതത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. നല്ല നല്ല സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അതിനുള്ള മാതൃകകൾ സ്വഹാബികളാവട്ടെ റളിയല്ലാഹു അൻഹും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.